ഞങ്ങളുടെ എല്ലാ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അയ്യപ്പൻ്റെ പേരിൽ ആര് എന്തെങ്കിലും ചെയ്താൽ അത് നന്നായി നടക്കണം. പക്ഷേ നമ്മൾ കണ്ടത് ഇന്നലെ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അവരുടെ പ്രൊപ്പഗൻഡ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഓക്കെ. പക്ഷേ ഞാൻ സംഗമത്തിനെതിരെ ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ആദ്യത്തെ ദിവസം മുതൽ പറയുന്നത് ഇവർ ചെയ്യുന്ന അതിൻ്റെ എന്താണ് അവരുടെ ഒരു മനസ്സിൽ എന്തിനാണ് അവർ ചെയ്യുന്നത് എന്നാണ് എൻ്റെ ഒരു ചോദ്യം അന്ന്. എന്തുകൊണ്ട് അവർ സ്റ്റാലിനെ വിളിച്ചു? അതുകൊണ്ട് ഞാൻ അന്ന് പറഞ്ഞ കാര്യം ഇന്നും പറയുന്നു. ഇതിപ്പോൾ നമ്മൾ ഹമാസിനെ ഏൽപ്പിക്കോ? ക്രിസ്ത്യാനിയോ ജൂതന്മാരുടെ ഒരു വിശ്വാസ പ്രോഗ്രാം നടത്താൻ ഏൽപ്പിക്കില്ല. അതുപോലെ തന്നെ വിശ്വാസികൾ CPM ഇങ്ങനെ ഈ പ്രോഗ്രാം അവതരിപ്പിക്കുമ്പോൾ ചെയ്യുമ്പോൾ വിശ്വസിക്കില്ല. അതുകൊണ്ട് ആരും അവിടെ പോയില്ല. അതാണ് നമ്മൾ ഇന്നലെ കണ്ടത്. നിങ്ങൾ വേറെ എന്തെങ്കിലും കണ്ടാൽ അതിനെക്കുറിച്ചൊന്നും പറയാൻ
പോയില്ല എന്നൊക്കെയുള്ള ഫോട്ടോസ് AI എന്നാണ് പാർട്ടി പ്രസിഡന്റ്, പാർട്ടി സെക്രട്ടറി പറയുന്നത്.
അല്ല, അത് അല്ല, അവർ പറയട്ടെ. അവർ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നാണ്.
ഇവിടെ 10 കൊല്ലം വികസനം നടന്നിട്ടുണ്ടെന്നും പറഞ്ഞിട്ടുണ്ടല്ലേ. അത് സാരില്ല. നോക്കൂ, വിശ്വാസികളൊന്നും അവിടെ പോയിട്ടില്ല എന്ന് നമുക്കെല്ലാവർക്കും കൃത്യമായിട്ട് അറിയാം. അതിപ്പോൾ നിങ്ങൾക്കൊരു ഡിനയൽ ഉണ്ടെങ്കിൽ, അവർക്ക് ഡിനയൽ ഉണ്ടെങ്കിൽ അത് അവർ ചെയ്തോട്ടെ. എനിക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. വിശ്വാസികൾ അവിടെ പോവില്ല എന്ന് ഞങ്ങൾക്ക് ആദ്യം തന്നെ മനസ്സിലുണ്ടായിരുന്നു. അത് കൃത്യമായി നമുക്ക് മനസ്സിലായൊരു കാര്യമല്ലേ. എന്ത് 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 കാരണത്തോണ്ടാണ് ഒരു വിശ്വാസി CPM അവതരിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമിൽ പോവുക? നിങ്ങളൊന്ന് വിചാരിക്കൂ. ഒരു കാരണമുണ്ടോ? ഒരു ലോജിക്കുണ്ടോ? ഇല്ല. ദ്രോഹിച്ച ഒരു പാർട്ടി, ദ്രോഹിച്ചൊരു സർക്കാർ എന്തുകൊണ്ട് വിശ്വാസികൾ അവരെ വിശ്വസിക്കും? ഇത് നിങ്ങൾ തന്നെ ചോദിക്കൂ. അത് ഇല്ല, ഞാൻ അങ്ങനെയൊന്നും പറയാൻ പോകുന്നില്ല.
അയ്യപ്പ സംഗമം പരാജയപ്പെട്ടു എന്നാണോ?
നിങ്ങൾ കൺക്ലൂഷൻ നിങ്ങൾ തന്നെ, നിങ്ങൾ റിപ്പോർട്ടറാണ്, മാധ്യമങ്ങളാണ്, നിങ്ങൾ തീരുമാനിച്ചോളൂ. ഞാനൊരു വിശ്വാസിയാണ്. എന്നെ അവർ വിളിച്ചില്ല. ഞാൻ പറഞ്ഞല്ലോ, ആദ്യ ദിവസം പറഞ്ഞില്ലേ, എന്നെ വിളിച്ചാൽ ഞാൻ പോയിരുന്നേ.
പോയനെ
ആ, ഞാൻ വന്നു പറഞ്ഞില്ലേ, നിങ്ങൾ ചോദിച്ചില്ലേ, ഞാൻ അന്ന് പറഞ്ഞില്ലേ.
ആഗ്രഹം ഉണ്ടായിരുന്നല്ലോ പങ്കെടുക്കാൻ.
എന്നെ നീ എന്തിനാ എന്നെ കൊണ്ട് എന്തെങ്കിലും പറയിപ്പിക്കുന്നത്?
നാളെ നടക്കുന്ന ശബരിമല സംരക്ഷണ സംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ടോ?
ആ നോക്കൂ, നാളത്തെ പ്രോഗ്രാമിന് ഞാൻ പോകുന്നുണ്ട്. എന്നെ വിളിച്ചു, ഞാൻ പോകുന്നുണ്ട്. അവിടെ എല്ലാ വിശ്വാസികളും പോകുന്നുണ്ട്. കേരളത്തിൽ നിന്നാണോ തമിഴ്നാട്ടിൽ നിന്നാണോ കർണാടകയിൽ നിന്നാണോ വിശ്വാസികൾ അവിടെ പോകുന്നുണ്ട്, പോവും. കാരണം അവർക്കറിയാം ഇത് അവർ ഈ ഓർഗനൈസ് ചെയ്യുന്ന ആരാണ് അവർക്കറിയാം. വിശ്വസിക്കുന്ന അയ്യപ്പ ഭക്തന്മാരാണ് ഓർഗനൈസ് ചെയ്യുന്നത്. ഇത് രാഷ്ട്രീയത്തിനല്ലല്ലോ അവർ ഓർഗനൈസ് ചെയ്യുന്നത്. ഇന്നലെ നടന്ന പ്രോഗ്രാം ഒരു രാഷ്ട്രീയ അവസരവാദ ഒരു ഓപ്പർച്യൂണിറ്റി ആണെന്ന് എല്ലാവർക്കും അറിയാം. അതാണ് ഞാൻ അന്നും പറഞ്ഞു ഇന്നും പറയുന്നു, അത്രേ ഉള്ളൂ.
UP മുഖ്യമന്ത്രിക്ക് ഇന്ന് അറിയില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ ആശംസാ സന്ദേശമൊക്കെ ഉണ്ടായിരുന്നു.
നോക്കൂ, ഇതെല്ലാം നോക്കുന്നു, ഇതെന്തിനാണ് വെറുതെ ഓരോരോ വേണ്ടാത്ത കാര്യങ്ങൾ.
ഉണ്ടായിരുന്നു, ഞാൻ വായിച്ചു.
ഒരു സർക്കാർ ഒരു എഴുത്ത് എഴുതുമ്പോൾ ഏത് മുഖ്യമന്ത്രിക്ക് എഴുതിയാലും ആ മുഖ്യമന്ത്രി ആ പ്രോഗ്രാമിന് ഗുഡ് വിഷസ് അയക്കും. അപ്പോൾ അത് ട്വിസ്റ്റ് ചെയ്തിട്ട് വേറെ എന്തെങ്കിലും ആക്കേണ്ട ഒരു ആവശ്യമില്ല എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്കത് വേറെ, അത് യോഗിജീൻ്റെ ഒരു എൻഡോസ്മെൻ്റ് ആണ് നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓൾ the best.
സ്വാഭാവിക നടപടിയാണ് ആശംസ.
വേറെ എന്താ പറയണ്ടേ?
പ്രസിഡന്റ് അത് UP മുഖ്യമന്ത്രിയുടെ സ്വാഭാവിക നടപടി മാത്രമാണെന്നാണ് അങ്ങ് പറയുന്നത്.
അത് 100%, 100%. ഒരു സർക്കാർ, ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ് ഒരു ലെറ്റർ അയച്ച് ഒരു ഇൻവൈറ്റ് ചെയ്താൽ, എന്നെ ഇൻവൈറ്റ് ചെയ്താൽ ഞാൻ പോകുമെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ സംഗമത്തിനെതിരെ ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അയ്യപ്പ ഭക്തന്മാരെ വിളിക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട്, ഒരു സിൻസിയറായിട്ട് ആത്മാർത്ഥമായ ഒരു പ്രോഗ്രാം നടത്തുകയാണെങ്കിൽ അതിനെതിരെ ആർക്കും ഒന്നും പറയാനില്ല. അന്നും പറഞ്ഞു, ഇന്നും പറയുന്നു. അതാണ് ഞങ്ങളുടെ ഒരു മുമ്പോട്ട് വെച്ചൊരു പോയിന്റ്. ഞങ്ങൾ എതിർത്തത് സ്റ്റാലിനെ എന്തുകൊണ്ട് വിളിക്കുന്നു, ഹിന്ദുക്കളെ മലേറിയയും വൈറസും ഡെങ്കി വൈറസ് വിളിക്കുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടീൻ്റെ നേതാവിനെ എന്തിനാണ് അയ്യപ്പ സംഘത്തിന് ചീഫ് ഗസ്റ്റായിട്ട് വിളിക്കുന്നത്? അത് ഞങ്ങൾ ചോദിച്ചു. അപ്പോൾ അയാൾ വന്നില്ല, അത്രയല്ലേ ഉള്ളൂ. എനിക്ക് വളരെ സന്തോഷം.
ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് കോർപ്പറേഷനിൽ ആത്മഹത്യ ചെയ്തൊരു കൗൺസിലർ, ബിജെപി കൗൺസിലർ. അപ്പൊ അദ്ദേഹത്തെ പാർട്ടിക്കൊന്നും സഹായിക്കാൻ പാടില്ലായിരുന്നു, വലിയ പ്രതിസന്ധിയിലായിരുന്നു അദ്ദേഹം എന്നാണ് പറയപ്പെടുന്നത്.
ഇത് ഇന്നലെ ചെയ്ത് പിന്നെയും തുടങ്ങുന്നുണ്ടോ? എന്തിനാണ് ഇതെല്ലാം? ഇതിനെക്കുറിച്ച് ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിനെ ഇൻറ്റിമിഡേറ്റ് ചെയ്തിട്ട് ഞങ്ങൾക്ക് അതിന് തെളിവ് കിട്ടിയിട്ടുണ്ട്. ആ വിഷയം പാർട്ടി കൃത്യമായി അതിന് നടപടിയെടുക്കും. ജസ്റ്റിസ് ഫോർ അനിൽ ഞങ്ങൾ അത് നടപ്പിലാക്കുമെന്ന് ഞാൻ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു. ഇതിന് നിങ്ങളും ചില മാധ്യമക്കാർ ഇന്നലെ അതിന് ട്വിസ്റ്റ് ചെയ്യാൻ നോക്കി. ഇതിൻ്റെ സത്യം എന്താണെന്ന് ഇനി വരുന്ന ദിവസത്തിൽ നിങ്ങളെല്ലാവരും കാണും. ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കും.
അല്ല, ജില്ലാ നേതൃത്വം പറയുന്നത് CPM ആണ് ഇതിന് പിന്നിൽ എന്ന് പറയുന്നു. പോലീസാണ് പിന്നിൽ.
അത് ഞാനിന്ന് പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞില്ലേ? അതിലെന്താ, ഞാൻ പറഞ്ഞു, അതാണ് സത്യം. 2 ദിവസം മുമ്പേ CPM-ൻ്റെ ഒരു കൗൺസിലർ ഞങ്ങൾ എക്സ്പോസ് ചെയ്തപ്പോൾ ഇതൊരു പുതിയ CPM-ൻ്റെ സ്ട്രാറ്റജിയാണ്. ഡയറക്റ്റായിട്ട് ഒരു ലീഡർ അല്ലെങ്കിൽ പ്രവർത്തകനെ ഡയറക്റ്റായിട്ട് ഇൻറ്റിമിഡേറ്റ് ചെയ്യാൻ നോക്കുന്നത്. അദ്ദേഹത്തിനെ നോക്കൂ, ഇതെല്ലാം ക്രിമിനൽ ലോയിൽ പെടുന്ന കാര്യങ്ങളാണ്. ഇതെല്ലാം ഇൻറ്റിമിഡേറ്റ് ചെയ്തിട്ട് സൂയിസൈഡിൽ ഡ്രൈവ് ചെയ്യുന്ന കാര്യം ഒരു നിസ്സാര കാര്യമൊന്നുമല്ല. അതിനെ ഒരു പൊളിറ്റിക്കൽ സൗണ്ട് ബൈറ്റ് ആക്കി മാറ്റരുത്. ഇത് സീരിയസ് ആയിട്ട് ഞങ്ങൾ എടുക്കുന്നത്. അതിന് ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യും, കൃത്യമായിട്ട് ചെയ്യും.
പോലീസ് ഭീഷണിപ്പെടുത്തിയെന്നാണോ?
അത് ഞാൻ പറഞ്ഞല്ലോ, അത് ഇന്നലെ കരമന ജയൻ പറഞ്ഞില്ലേ
നേരത്തെ പാർട്ടി സംരക്ഷിച്ചില്ല, പാർട്ടിയുമായി സംസാരിച്ച ഘട്ടത്തിലൊന്നും പാർട്ടി സംരക്ഷിച്ചില്ല എന്നാണ് ആത്മഹത്യക്കുറിപ്പിൽ അങ്ങനെയാണ് പറയുന്നത്.
നിങ്ങളോട് പറഞ്ഞു. അത് നിങ്ങൾ കണ്ടുപിടിക്കും ആദ്യം. വേണ്ടാത്ത കാര്യങ്ങളൊക്കെ അങ്ങനെ പറയരുത്. എവിടുന്ന് മാറ്റി നിങ്ങൾ?
താങ്കളുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു, 2 ദിവസം മുൻപേ ഈ തിരുമല കുമാറുമായി സംസാരിച്ചിരുന്നു.
ആ.
എന്താണ് നിങ്ങൾ സംസാരിച്ചത്?
ഞങ്ങൾ നിയമം കൗൺസിലിന്റെ മീറ്റിംഗ് ആയിരുന്നു. അവിടെ എന്താ സംസാരിക്കുക?
ഇത്തരത്തിലുള്ള സാമ്പത്തിക ബാധ്യതയുമായി
ഒന്നും സംസാരിച്ചില്ല. നിങ്ങൾ ഓരോന്നും ഉണ്ടാക്കി പറയരുത്. നിങ്ങൾ നോക്കൂ, ഒരു കാര്യം പറഞ്ഞേ, ഇതൊരു ക്രിമിനൽ ഇഷ്യൂ ആണ്. അതിനെ ഒരു പാർട്ടീനെ തടയാൻ നോക്കരുത്. ഇത് CPM ചെയ്ത കാര്യങ്ങളാണ്. നിങ്ങൾ അതിനെ CPM-ന് പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കരുത്.
സൊസൈറ്റിയുടെ നേതൃത്വത്തിലുള്ളത് ബിജെപിയുടെ
ആ വേണ്ട, എനിക്ക് പറയാൻ ഒരു ആഗ്രഹമില്ല.
പ്രസിഡന്റ്
നിങ്ങളിങ്ങനെ നുണ പറഞ്ഞ് CPM-നെ പ്രൊട്ടക്ട് ചെയ്യാൻ നടന്നാൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഭരണസമിതി, ആ സൊസൈറ്റിയുടെ ഭരണസംവിധാനം ബിജെപി നേതൃത്വത്തിലുള്ളതാണോ?
ഞങ്ങൾ ഇനി പറയുന്ന കാര്യങ്ങളെല്ലാം ഇനി 2 ദിവസം പറയും.
മറുപടിയില്ലെന്നാണ് ആ സഹകരണ സൊസൈറ്റിയുടെ നേതൃത്വം
പ്രസിഡന്റ്
അല്ലല്ല, നിങ്ങളോട് ആരാ പറഞ്ഞത്?
നിങ്ങളോട് ആരാ പറഞ്ഞ്?
അല്ലല്ല, ക്വസ്റ്റ്യൻ
ഒരു കാര്യം.
അല്ല, നിങ്ങളോട് ആരാ പറഞ്ഞ്?
നിങ്ങളോട് അല്ലല്ല, ആ മാഡത്തിനോട് എനിക്ക് ചോദിക്കാനുള്ളത്.
ഈ അല്ല പറയൂ, അത് നിങ്ങളുടെ ഏത് ചാനലാണ്?
കൈരളിയാണ്.
ആ എന്നാ മതി, എന്നാ മതി, അവിടെ ഇരുന്നാ മതി, ഇരുന്നാ മതി. അവിടെ ചോദിക്കരുത്, ചോദിക്കരുത്, നിങ്ങൾ ചോദിക്കരുത്.
കൈരളിയിലെ ചോദ്യങ്ങൾക്ക് മറുപടിയില്ല.
മരിച്ച ഇല്ല, ചോദിക്ക, ഞാൻ മറുപടി തരില്ല. ഇന്നലെ ഒരു സൂയിസൈഡ് ചെയ്ത കൗൺസിലറാണ്, മനസ്സിലായില്ലേ? നിങ്ങളിങ്ങനെ നുണ പ്രചരിപ്പിക്കരുത്.
ആ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ബിജെപി ഭരണസമിതിയാണോ?
ആ പിന്നെ ഇല്ല, ഇല്ല, ഇല്ല,
അല്ല അല്ല അല്ല, നിങ്ങൾ പറയുന്ന ശുദ്ധ
ബിജെപിയുടെ ഭരണസമിതിയല്ല.
ശുദ്ധ നുണയാണ്.
നുണയാണ്, പറ്റിപ്പാണ്. ആരാ പറഞ്ഞ
നിങ്ങൾ നുണ പറയുന്ന ചാനലാണ്,
ബിജെപി അല്ല.
പ്രസിഡന്റ് എന്റെ ചോദ്യം, പ്രസിഡന്റ്, തിരുമല കൗൺസിലറുടെ ഈ വിഷയം പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയിൽ ചർച്ച ചെയ്തിട്ടില്ലേ?
ഒരു നാണമില്ലാത്തൊരു ചാനലാ. ഒരു അല്ല, മരിച്ച ഒരാളെ കുറിച്ച് ഇങ്ങനെ ഇങ്ങനെ പറയുന്നൊരു നാണല്ലേ നിങ്ങൾക്ക്?
പ്രസിഡന്റ്, ഈ വിഷയം പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയിൽ അദ്ദേഹം ഉയർത്തിയില്ല. അദ്ദേഹം അങ്ങനെ ചർച്ച ചെയ്ത് അദ്ദേഹത്തെ സഹായിക്കുന്ന ഒരു തീരുമാനം കൈക്കൊണ്ടില്ല.
റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകർക്ക് നേരെ.
ഓ, നിങ്ങൾ മാധ്യമപ്രവർത്തകരല്ല.